ഏയ് മച്ചാമാരെ, ഞങ്ങളിപ്പോൾ ഉള്ളതേ നമ്മളെ പാമ്പ് കുളത്തിലാണ് കേട്ടോ.
അതെ,
പാമ്പുകളല്ല, പേരൊക്കെ മാറി അല്ലേ,
ഇപ്പൊ സുന്ദരക്കുളമായില്ലപ്പോ,
സുന്ദരക്കുളമായി. അത് മാത്രമല്ല ഇപ്പം നിറയെ മീനുകളുള്ള ഒരു അടിപൊളി മത്സ്യക്കുളമായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ.
മത്സ്യക്കുളമായി, പാമ്പൻകുളം പത്സ്യക്കുളമായി മാറ്റി നമ്മൾ
ആക്കി മാറ്റി, ഞങ്ങളതിനെ മാറ്റി. ഞങ്ങൾ ഫുൾ ടൈം ഏകദേശം ഇവിടെ നിന്നിട്ടും നടന്നിട്ടും, കാരണം നമ്മളിപ്പോൾ ഇവിടെ മീൻ വളർത്തണോണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം എല്ലാ സമയത്തും ഞങ്ങൾ ഒരാൾ, ഇപ്പോൾ മച്ചാൻ മാത്രമല്ല, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല, അല്ലെങ്കിൽ സിദ്ധി മാത്രമല്ല, ഞങ്ങൾ ഒരാൾ മാത്രമല്ല, എല്ലാവരും കൂടി ഒരുമിച്ചായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ആരെങ്കിലൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് കുളത്തിൻ്റെ സൈഡിലുണ്ടാവും.
ശരി വാ ഉണ്ടാവും.
അത് മാത്രമല്ല മീനുകളിപ്പോൾ വളർന്ന് വലുതാവാറായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 2 മാസമാവാറായി ഇപ്പോൾ നമ്മൾ മീൻ കുഞ്ഞുങ്ങളതിലാക്കിയിട്ട്. ഇപ്പോൾ ഉള്ള കുളത്തിൻ്റെ അവസ്ഥ എന്താണ്, അതുപോലെ തന്നെ മീൻ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, അതുപോലെ തന്നെ കുളത്തിൻ്റെ അവസ്ഥ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്തിക്കുന്നത്. ഇത് ഞങ്ങൾ കുറച്ച് ഡിലേ ആക്കാൻ എന്താണ് കാരണം എന്ന് വെച്ചാൽ ഈ കുളത്തിൻ്റെ അതുപോലെ തന്നെ മീൻ കുഞ്ഞുങ്ങളുടെ ഒക്കെ ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം.
അതാണ് എപ്പോഴും വന്ന് നോക്കിയാലേ അതിൻ്റെ വലിപ്പം അറിയില്ല നമ്മൾ.
അറിയില്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു വലിപ്പം അറിയില്ല.
അതെ, അറിയില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി മീൻ കുളത്തിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഇതിലൊരു ശല്യമില്ല ചേട്ടാ, ഇഴജന്തുക്കളുടെ ഒരു ശല്യമില്ല. കാരണം ഞങ്ങൾ തന്നെ എപ്പോഴെപ്പോഴും ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ശല്യമില്ല. അത് മാത്രമല്ല മീൻ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഏകദേശം അത്യാവശ്യം വലിപ്പം വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കണ്ണെപ്പോഴും വേണം ഇവിടെ. പിന്നെ നാട്ടുകാരുടെ ഒരു സപ്പോർട്ട് അതുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്കൊരു പേടിയും പേടിക്കാൻ. പിന്നെ നമ്മളെ അപ്പുവേട്ടൻ ഇവിടെ എപ്പോഴും ഉണ്ടാവും, അല്ലെങ്കിൽ പണിക്കാരിവിടെ എപ്പോഴും ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങളെപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരാൾ വന്ന് ചൂണ്ടിടുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ എന്തായാലും ചാൻസ് ഇല്ല.
നടക്കൂല,
പിന്നെ ഇപ്പോൾ നമ്മളിത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്ത് മീൻ വളർത്തണമെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊന്നും ഒരാൾ വന്നിട്ട് മീൻ മോഷ്ടിച്ചു കൊണ്ടാകാന്നൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് മോശപ്പെട്ടവരൊന്നും ഞങ്ങളെ നാട്ടിലെന്തായാലും ഇല്ല എന്നാണ് നമ്മളെ വിശ്വാസം. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഈ നമ്മളെ കുളത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് കാണിക്കുന്നത്. കുളത്തിൻ്റെ ഏറ്റവും പുതിയ കാര്യങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എൻ്റെ പേര് ഹരി, ഇത് Haris. Welcome to Karekkadan vloggers.
കൂട്ടുകാരെ, നമ്മളെ കുളത്തിൻ്റെ രൂപം ഭാവമൊക്കെ മാറിട്ടോ. കുറച്ചു കാലം മുന്നേ ഇതിലേക്ക് ആളുകൾ വരാനൊക്കെ ഒരുപാട് പേടിച്ചിരുന്ന കുളമാണിത്. പക്ഷേ ഇപ്പം ഇതിലേക്ക് വരാൻ ആളുകൾ പേടിയൊന്നുമില്ല. കാരണം നമ്മൾ ഈ കുളം വൃത്തിയാക്കിയ സമയത്ത് തന്നെ നമ്മൾ തീരുമാനിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, കൂടുതൽ സമയത്ത് ഈ കുളത്തിൻ്റെ പരിസരത്ത് നിൽക്കണം, ആളുകളുടെ പേടി മാറ്റണം എന്നൊക്കെ. അത് ഇപ്പം ഏകദേശമൊക്കെ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ആളുകളുടെ പേടി ഏകദേശം മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളിതിൽ വളർത്തിയിട്ടുള്ള മീൻ കുഞ്ഞുങ്ങൾ അത്യാവശ്യം നന്നായിട്ട് വലുതാവുന്നുണ്ട്. അന്ന് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ മറ്റുള്ള ജീവികൾ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി കെട്ടിയ വലയാണിത്. വലയ്ക്ക് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. വെള്ളം വളരെയധികം താഴ്ന്നിട്ടുണ്ട്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഇപ്പോൾ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കണതിന് മുന്നുള്ള ഇതാണ്ടത്. വെള്ളം പറ്റ കുറഞ്ഞിട്ടുണ്ട് അല്ലേ, ഏകദേശം ഈ ലെവലിലാണ് ഇപ്പോൾ വെള്ളമുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ തീറ്റ കൊടുക്കണ സൈസ് ഏതാണെന്ന് വെച്ചാൽ ഇപ്പോൾ കൊടുക്കണ 3ആണ് കേട്ടോ, 3ആണ്.
ഇപ്പം നമ്മൾ ഇരുപതാ അതാ 3
ഇതാണ് ഇപ്പോൾ തീറ്റയുടെ സൈസ് പറയണത്. ഇട്ട് കൊടുത്താലോ മച്ചാ?
ഇട്ടുകൊടുക്കാം.
അതെ, മച്ചാ ഇട്ട് കൊടുക്കാണ്.
ഏതാ ചേട്ടാ
ഇപ്പോൾ തുടങ്ങാം അറ്റാക്കിങ്. വെള്ളപ്പം അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ല വിശപ്പുണ്ട് കേട്ടോ.
ഈ സൈഡിക്കാൻ ഇട്ട് കൊടുത്തത്.
ആടാ മക്കളെ, തിന്നടാ, തിന്നി തിന്നി.
ഇപ്പം അത്യാവശ്യം വലുപ്പമായിട്ടല്ലേ? അയ്യവാ, അത്യാവശ്യം നല്ല സൈസായിട്ട് കേട്ടോ. ഒന്നും കൂടെ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇട്ടൊക്കെ തീർത്തു അല്ലേ? ഇട്ടൊക്കെ അടിച്ച് തീർത്തു.
നല്ല വിശന്ന് നിൽക്കുന്നു. ഒരു മണിയില്ലാതെ തീർത്തു.
ഇല്ല, എത്ര വലുപ്പമായിട്ടുണ്ട് ഇപ്പോൾ. എങ്ങനെയുണ്ട് വെച്ചാൽ സൈസ്?
അടിപൊളി.
അടിപൊളി സൈസ്. നമ്മളെ കുളത്തിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ ഉണ്ടത് ആണല്ലേ. ഇവിടെ മൊത്തം ഞങ്ങൾ വലയൊക്കെ ഇട്ടിട്ട് ഇത് ഈ വല നമ്മുടെ വലയുടെ സൈഡ് കാരണം ഞങ്ങൾ കൊറ്റി ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താണ് അതൊക്കെ. പിന്നെ പറഞ്ഞാൽ അന്ന് ഏകദേശം ഈ ലെവലോളം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞ വെള്ളമൊക്കെ ഏകദേശം അടിയിലെത്തിയിട്ടുണ്ട്.
ഫുള്ള് തിന്നടാ.
അന്ന് ഈ സ്റ്റെപ്പൊന്നും കണ്ടിരുന്നില്ല. നമ്മൾ ഇപ്പം ഈ സ്റ്റെപ്പിൻ്റെ താഴെയായിട്ടുണ്ട് വെള്ളം. ഇട്ട് കൊടുത്ത് തീറ്റ മൊത്തം അടിച്ച് തീർക്കുക കേട്ടാ. അതൊക്കെ അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് അതൊക്കെ. പിന്നെ മുകളിലൊക്കെ അത്യാവശ്യം നല്ല പായലൊക്കെ ഉണ്ടായിരുന്നു. പായലൊക്കെ ഇവർ അടിച്ച് തീർത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനത്തെ ഈ പായൽ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവർ അടിച്ച് തീർത്തിട്ടുണ്ട്. ഒന്നും കൂടെ അങ്ങട് ഇറങ്ങി ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ.
അവിടെ ഏകദേശം
ഇവർ നമ്മളെ ആളുകളെ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ മുകളിൽ വന്ന് നിൽക്കുന്നില്ല കേട്ടാ. പെട്ടെന്ന് തീറ്റെടുത്ത് അടിക്കാണ്ട് പോകും. അങ്ങനെയാണ്. എന്നാലും നമുക്ക് ശരിക്കും കാണാൻ പറ്റും ഇതിൻ്റെ സൈസ്.
കാഴ്ച ശക്തി അപാരം തന്നെ. വെള്ളത്തിൻ്റെ അടിയിൽ നമ്മൾ കാണാറുണ്ട്.
അപ്പം ഞങ്ങളവിടെ ഇറങ്ങി കിട കണ്ടിട്ട് ഒരൊറ്റ ഒന്ന് പൊന്തിയിരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം എടുത്ത് പോകണായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ചുകൂടെ മേലെ കയറി നിന്നിട്ട് സൂം ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത്. ഇപ്പം എല്ലാവരും പൊന്തി. നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും ഓരോ മീനിൻ്റെ സൈസ് എന്താണെന്നുള്ളത്. ചിലത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് അല്ലേ?
അപ്പോൾ മച്ചാമരെ, നമ്മളെ കുളത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലേ, മീനുകളൊക്കെ അടിപൊളിയാണ്, സേഫാണ്, അത്യാവശ്യം നല്ല സൈസായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ. പക്ഷെ ഇപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ മഴ വളരെ കുറവായതുകൊണ്ട് തന്നെ വെള്ളം വളരെ അടിയിലേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെയുള്ള കുളത്തിൻ്റെ ഒരു മെച്ചം എന്താ വെച്ചാൽ കുളത്തിന് അത്യാവശ്യം നല്ല ഉറവുള്ളതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടെയുള്ള ഏറ്റവും ഒരു ബെനിഫിറ്റ് പറഞ്ഞാൽ. അന്ന് നമ്മൾ കുളം നേരെയാക്കിയപ്പോൾ തന്നെ നല്ല ഉറവേണായിരുന്നു വെള്ളത്തിന്. ഇപ്പോൾ ആ ഉറവ് അത്ര ഇല്ലെങ്കിലും വേനൽക്കാലത്ത് മറ്റ് കുളങ്ങളെ അപേക്ഷിച്ചിട്ട് അത്യാവശ്യം നല്ല ഉറവുള്ളൊരു കുളമാണിത്. അതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയുണ്ട്. അല്ലാണ്ടെങ്കിൽ മീനുകളൊക്കെ എന്നോ ചത്തു പോയിണ്ടാവും. ഇപ്പോൾ നമുക്ക് ആ ഒരു ഉറവുള്ളതുകൊണ്ടാണ് ഇത്രയും സൈസ് മീനുകൾ ഏകദേശം ഈ വലുപ്പമായിട്ട് പോലും വെള്ളം ഓവറായിട്ടാണ് കച്ചറയാവാത്തത്. ഇപ്പോഴും മച്ചാ നിൽക്കണില്ലേ ഈ ഒരു ഭാഗത്ത്, ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്റ്റെപ്പിൻ്റെ ഇതാ ഈ കാണുന്ന ഈ ഒരു സ്റ്റെപ്പ് വരെയാണ് ഇപ്പോൾ വെള്ളമുള്ളത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് കയറുന്ന വെള്ളം കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഇനി മഴ പെയ്തൊന്ന് ക്ലിയർ ആയാലാണ് ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും. കാരണം മീൻ കുഞ്ഞുങ്ങൾ വലുതാവുമ്പോൾ സംഭവം ഡേഞ്ചറാണ് എന്നാച്ചാ, അല്ലാണെങ്കിൽ നമുക്ക് പണി കിട്ടും.
വലുതായി വരുന്നിടത്തോളം പേടിയാ.
അതെ, കാരണം ഇവർ വലുതാവും തോറും വെള്ളം നല്ല അല്ലാണെങ്കിൽ ഇപ്പോൾ ഒന്നാകെ ഒറ്റയടിക്ക് പണി കിട്ടും.
വെള്ളം നല്ലതും ആവണം, വെള്ളം കൂടുതലും വേണം.
അതെ,
കാരണം അവർക്ക് നടക്കാനുള്ള സ്ഥലം വേണ്ടേ.
അത് ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അല്ലാതെ വേറെ ഇഴജന്തുക്കളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഒരു ടെൻഷനും ഇല്ല. മഴ പെയ്യണമെന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കിപ്പോൾ.
അത്രേ ഉള്ളൂ.
ഞങ്ങളെ കൂടെ നിങ്ങളും കൂടെ പ്രാർത്ഥിക്കുക. കുളത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരേക്കും bye from Karekkadan vloggers.
Karekkadan vloggers.